പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. രാഷ്ട്രീയ രംഗത്ത് അല്ലെങ്കിൽ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന മുസ്ലിം വ്യക്തികൾ തമ്മിൽ അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ, ആരോപണ പ്രത്യാരോപണങ്ങളിൽ ഒട്ടും മാന്യത പാലിക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. ഈ ലോകത്ത്, ഈ രാജ്യത്ത് പല ആളുകളും വ്യത്യസ്ത ചേരികളിൽ നിന്ന് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അവർ നടത്തുകയും അവരുടെ അഭിപ്രായങ്ങൾ അവർ പങ്കുവെക്കുകയും അതുപോലെ വാദങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ മുസ്ലിം പാർട്ടികൾ തമ്മിൽ, മുസ്ലിം സംഘടനകൾ തമ്മിൽ പിളർന്നാൽ അല്ലെങ്കിൽ ഭിന്നിച്ചാൽ, അല്ലെങ്കിൽ മുസ്ലിം വ്യക്തികൾ തമ്മിൽ, രണ്ട് പാർട്ടികളിലുള്ള രണ്ട് സംഘടനകളിലുള്ള മുസ്ലിം വ്യക്തികൾ തമ്മിൽ ഒരു ഭിന്നിപ്പ് വന്നാൽ അവർ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്യുന്നതിൽ മാന്യതയുടെ, സംസ്കാരത്തിൻ്റെ, സഭ്യതയുടെ, മര്യാദയുടെ എല്ലാ സീമകളും പലപ്പോഴും ലംഘിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് യൂണിയൻ ലീഗും അഖിലേന്ത്യാ ലീഗുമായിട്ട് ഭിന്നിച്ചപ്പോൾ നമ്മളത് കണ്ടതാണ്. അതുപോലെ മുസ്ലിം ലീഗിൽ നിന്ന് സേട്ടു സാഹിബ് പിരിഞ്ഞുപോയി I N L ഉണ്ടായപ്പോൾ പരസ്പരം ഉണ്ടായ ആരോപണ പ്രത്യാരോപണങ്ങൾ നമ്മൾ കണ്ടതാണ്. സമസ്തകൾ തമ്മിൽ ഉള്ള ഭിന്നിപ്പിന്റെ വേദനകൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള പിളർപ്പുകളുടെ ഒരുപാട് നൊമ്പരങ്ങൾ നമ്മൾ പേറേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ മറ്റേത് മതേതര സംഘടന അല്ലെങ്കിൽ അമുസ്ലിം സംഘടനകൾ തമ്മിൽ പരസ്പരം പറയാത്ത, അല്ലെങ്കിൽ രണ്ട് ചേരികളിൽ നിൽക്കുന്ന അമുസ്ലിങ്ങളായിട്ടുള്ള വ്യക്തികൾ കൊടിയ ശത്രുതയുടെ നെറുകയിൽ നിൽക്കുമ്പോൾ പോലും പറയാത്ത പലതും ഈ മുസ്ലിം വ്യക്തികൾ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തോൽപ്പിക്കാൻ വേണ്ടി, ജയിക്കാൻ വേണ്ടി പറയുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ആ കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ഇപ്പോൾ ശ്രീ പി കെ ഫിറോസും കെ ടി ജലീലും തമ്മിൽ നടക്കുന്ന വിവാദം. ഇപ്പൊ K T Jaleel P K ഫിറോസിനെ കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങൾ എന്താണ്? അദ്ദേഹം പി കെ ഫിറോസ് ദുബായിലെ ഒരു കമ്പനിയിൽ സെയിൽസ് മാനേജറായിട്ട് ജോലി ചെയ്യുന്നു. അതുപോലെ അവിടെ അദ്ദേഹത്തിന് റെസിഡൻസ് വിസയുണ്ട്, ജോബ് വിസയാണ്. അപ്പോൾ ഒരു ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തകൻ അങ്ങനെ ചെയ്യാമോ? അപ്പോൾ ഒരു കൊടിയ പാതകമായിട്ട് അദ്ദേഹം അത് ഉന്നയിക്കുകയാണ്. എത്ര ബാലിശമായ ആരോപണങ്ങളാണ് ഇത് എന്ന് ഒരുവിധം പ്രാഥമികമായ ചിന്താശേഷിയുള്ള ആർക്കും മനസ്സിലാവും. പക്ഷെ അത് അവതരിപ്പിക്കുന്ന രീതി നോക്കിയാൽ പി കെ ഫിറോസ് എന്തോ കൊടിയ അക്രമം ചെയ്തു എന്നാണ് തോന്നുക.
യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയക്കാരന് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടാവുന്നതിൽ എന്താ കുഴപ്പം? ഇത് ഉണ്ടെങ്കിൽ തന്നെ നമുക്കറിയില്ല കേട്ടോ. ഫിറോസിന് അങ്ങനെ ജോലി ഉണ്ടോ, ശമ്പളം ഉണ്ടോ, റെസിഡൻസ് വിസ ഉണ്ടോ, ജോബ് വിസ ഉണ്ടോ, ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. ഇനി ജലീൽ ഉന്നയിച്ച കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയം തന്നെ ഉപജീവന മാർഗമാക്കിക്കൊള്ളണം, വേറെ എങ്ങോട്ടും പോകാൻ പാടില്ല എന്ന് നമ്മുടെ ഭരണഘടനയിലോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെ പെരുമാറ്റച്ചട്ടങ്ങളിലോ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ജീവിക്കാൻ വേണ്ടി വേറെ എന്തെങ്കിലും തൊഴിലോ ബിസിനസ്സോ നാട്ടിലോ വിദേശത്തോ എവിടെയെങ്കിലും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ അഴിമതിക്കാരാവുന്നത്. അപ്പൊ അത് അത്രേ ഉള്ളൂ അതിന്റെ കഥ. പക്ഷേ ഫിറോസിനെ തോൽപ്പിക്കാൻ വേണ്ടി ജലീൽ സാഹിബ് അങ്ങനെ പറയാൻ നിർബന്ധിതനായിട്ടുണ്ടാകാം. ഇനി ജലീൽ സാഹിബിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ എന്നുള്ളത് കേൾക്കുക. ജലീൽ സാഹിബ് മകളുടെ കല്യാണം നടത്തി, ഭയങ്കര ടി കെ നിങ്ങൾ അറിഞ്ഞില്ലേ മാലോകരെ, ഭയങ്കര ഒരു അക്രമം, ഒരു അനീതി, ഒരു അരുതായിക നടന്നിരിക്കുന്നു. എന്താണ് അരുതായിക? KT Jaleel അയാളുടെ മകളെ കെട്ടിച്ചു. ഈ കല്യാണം നടത്തിയ എന്റെ കാശ് എവിടെ നിന്നാണ്? അവസാനം ആ ചോദ്യം കൂരമ്പായിട്ട് കുത്തിത്തറച്ചപ്പോ KT Jaleel വിശദീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയോട് പണം വായ്പ വാങ്ങിച്ചിട്ടാണ് കല്യാണം നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോ ഒരാളെന്റെ തന്റെ ഒരു മകളുണ്ടായ കെട്ടിക്കണ്ടേ? അത് KT ജലീലിന് മാത്രം കെട്ടിക്കാതിരിക്കാൻ പറ്റൂ? അങ്ങനെ കെട്ടിച്ചപ്പോ അതിന്റെ സോഴ്സ് വേറെ ഒരു മുസ്ലിം സംഘടനയുടെ നേതാവ് വലിയ കാര്യത്തിന് ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്. അവസാനം അദ്ദേഹത്തിന് ആ രഹസ്യം വെളിപ്പെടുത്തേണ്ടി വന്നു, എന്റെ ഭാര്യയോട് കടം വാങ്ങിച്ചിട്ടാണ് ഞാൻ കല്യാണം നടത്തിയത്. പിന്നെ ആ അത് അതുമ പിടിച്ചായിട്ട് ആയി ആരോപണങ്ങൾ, ആ ഭാര്യയോട് കടം മേടിച്ചു. അപ്പൊ ഭാര്യയോട് കടം മേടിച്ച് കല്യാണം നടത്തുന്നതിന് എന്താ കുഴപ്പം? ഭാര്യയ്ക്കും ഭർത്താവിനും ഇസ്ലാമിക നിയമപ്രകാരവും നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരവും വ്യത്യസ്തമായ അസ്തിത്വവും വ്യക്തിത്വവുമാണുള്ളത്. ഓരോരുത്തർക്കും സ്വന്തം നിലയിൽ സമ്പാദിക്കാനും സ്വന്തം നിലയിൽ വിനിയോഗിക്കാനും ഒക്കെ അവകാശങ്ങളുണ്ട്. ഇസ്ലാമിക നിയമപ്രകാരമാണെങ്കിൽ പോലും സ്വന്തം ഭാര്യയുടെ മുതല് ഒരു ഭർത്താവിന് ആ ഭാര്യയുടെ അനുവാദം കൂടാതെ എടുക്കാൻ പാടില്ല. അപ്പൊ ഭാര്യയ്ക്ക് സ്വന്തമായിട്ട് സമ്പത്തുണ്ട് എന്ന് കണ്ടാൽ അത് വായ്പ വാങ്ങിയാൽ അന്യ അന്യ ആളുകളോട് വായ്പ വാങ്ങുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞ സമയത്ത് അത് തിരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ അത് കുറ്റകരമാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു സാമ്പത്തിക ഇടപാട് ഞാൻ എൻ്റെ ഭാര്യയുമായി നടത്തിയിരിക്കുന്നു എന്ന് KT Jaleel പറഞ്ഞാൽ അതിലിപ്പോ എന്താണ് കുഴപ്പം? അതുപോലെ കെ ടി ജലീലിനെതിരായിട്ട് ഉരുട്ടിക്കെട്ടി കൊണ്ടുവന്ന അന്ന് അത് ആ അതിൽ ഈ ഫിറോസും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, ലീഗിന്റെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അദീബിന് ഉദ്യോഗക്കയറ്റം കൊടുത്തു, അയാളുടെ കുടുംബക്കാരനായ ബന്ധുവായ അദീബിനെ സഹായിച്ചു. പിന്നെ ബന്ധുക്കളെ സഹായിക്കണ്ടേ?
അവനവന്റെ ബന്ധുക്കളല്ലാണ്ട് പിന്നെ ആരാ സഹായിക്കുക? ഒരാള് ഒരു ജോലി കിട്ടാൻ അല്ലെങ്കിൽ ഒരു ഉദ്യോഗ കയറ്റം കിട്ടാൻ അയാൾക്ക് അർഹതയുണ്ട്, അതിനുള്ള യോഗ്യതയുണ്ട്. അപ്പോ അയാള് ബന്ധപ്പെട്ട വകുപ്പിന്റെ മന്ത്രിയുടെ ബന്ധുവായിപ്പോയി. അതിന്റെ പേരിൽ അയാൾക്ക് അതിന്റെ നിഷേധിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്നാൽ അത് തെറ്റാകും, അധാർമികമാകും, അനീതിയാകും. എപ്പോൾ അയാൾ കെ ടി ജലീലിന്റെ ബന്ധുവായതിന്റെ പേരിൽ മാത്രം അയാൾക്ക് അനർഹമായത്, അവിഹിതമായി, അനധികൃതമായി എന്തെങ്കിലും കിട്ടുകയാണ്, കൊടുക്കുകയാണ് എങ്കിൽ അത് തെറ്റാവും. അപ്പോൾ ഒരിക്കലും ബന്ധുവായതിന്റെ പേരിൽ ആർക്കും ഒന്നും കിട്ടാതെ പോകരുത്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയായിരുന്നൊരു മാന്യദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിലോ ബന്ധത്തിലോ പെട്ട ആർക്കും ഒരു ഉപകാരം ഉണ്ടാവില്ല. അങ്ങനെ പാടില്ലല്ലോ. അത് അർഹതയുള്ളത് കിട്ടണം. അധികാരസ്ഥാനത്ത് അവനവന്റെ ബന്ധുക്കളാണെങ്കിലും സ്വന്തം ആളുകളാണെങ്കിലും. അനർഹമായത് അവിഹിതമായി സ്വജനങ്ങൾക്ക് സാധ്യമാക്കി കൊടുക്കുമ്പോഴാണ് അത് അഴിമതിയും അനീതിയും സ്വജനപക്ഷപാതവുമാവുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ മുസ്ലിം വ്യത്യസ്ത മുസ്ലിം സംഘടനകൾ ഉണ്ടാവുന്നതൊക്കെ നല്ലതാണ്. മതേതര രാഷ്ട്രീയ ഭൂമികയിൽ പി കെ ഫിറോസിനെ പോലെ, കെ ടി ജലീലിനെ പോലെ, കെ എം ഷാജിയെ പോലെ ഒക്കെയുള്ള ബഹുമുഖ പ്രതിഭകൾ ഇങ്ങനെ വളർന്നു വരുന്നതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയത്തിലെ സാന്നിധ്യം അറിയിക്കാനും നിങ്ങളുടെ മഹിമ ഉയർത്തി കാണിക്കാനും വേണ്ടി മറ്റ് മുസ്ലിം സഹോദരങ്ങളെ കൊച്ചാക്കി കാണിച്ചെങ്കിലാണ്, അവരെ അവരെ നാറ്റിച്ചെങ്കിലാണ്, അവരെ കുറിച്ച് അവരെ നിങ്ങൾ പ്രതിക്കൂട്ടിലാക്കിയെങ്കിലാണ്, അവരെ പ്രതിരോധത്തിലാക്കിയെങ്കിലാണ് നിങ്ങൾക്ക് രാഷ്ട്രീയമായി നിലനിൽപ്പുണ്ടാവുള്ളൂ എന്നാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ കാണിക്കുന്നത് ഏതോ ചില യജമാനന്മാരെ, തിരശീലയ്ക്ക് പിന്നിലിരിക്കുന്ന ചില യജമാനന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്നാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇതൊന്നും നല്ലതല്ല, ഇതൊന്നും മാന്യതയ്ക്ക് നിരക്കുന്നതല്ല. പിന്നെയല്ലേ ഇസ്ലാമിക സാഹോദര്യത്തിന് നിരക്കുന്ന പ്രശ്നം ഉദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കുറച്ചും കൂടി സംയമനം പാലിക്കണം, നിയന്ത്രണം പാലിക്കണം, സീമകൾ ആരും ഉല്ലംഘിക്കരുത് എന്നാണ് ഈ വേളയിൽ പറയാനുള്ളത്.